Hi all, welcome to Competitive Cracker. അപ്പോൾ നമ്മുടെ ജൂൺ മാസത്തിലെ പരീക്ഷാ കലണ്ടർ വന്നു. ഓക്കെ, ജൂൺ മാസത്തിലെ കാണാവോ കേൾക്കാവോ? കാണാവോ കേൾക്കാവോ എന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ജൂൺ മാസത്തിലെ പരീക്ഷാ കലണ്ടർ വന്നു, എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കാത്തിരുന്ന കുറച്ചധികം എക്സാംസിന്റെ ഡേറ്റ് വന്നു. Degree Prelims ഓൾറെഡി നമ്മുടെ മെയിൽ ഷെഡ്യൂൾഡ് ആണ്. അപ്പോൾ മൂന്നും നാലും ഒന്നും രണ്ടും ഘട്ടമാണ് നമുക്ക് മെയിൽ ഇപ്പോൾ ഇലക്ഷൻ പ്രമാണിച്ച് ഏപ്രിലിൽ നിന്ന് മെയിലോട്ട് മാറ്റി. അപ്പോൾ അതിന്റെ അടുത്ത ഘട്ടങ്ങൾ ജൂണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏതെല്ലാമാണ് ഇപ്രാവശ്യത്തെ എന്താ പറയുക എക്സാം കലണ്ടറിലുള്ളതെന്നുള്ളത്. ആദ്യം കിടക്കുന്നത് HSA ആണ്. അത് ബൈ ട്രാൻസ്ഫർ ആണ്. HSA English കിടക്കുന്നുണ്ട്. തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, അതുപോലെ തന്നെ കാസർഗോഡ്. ഇത് ബൈ ട്രാൻസ്ഫർ ആണ്. HSA Hindi, HSA English. അതിനുശേഷം ഹിന്ദി കിടക്കുന്നുണ്ട്, അതും ബൈ ട്രാൻസ്ഫർ തന്നെയാണ്. ട്രിവാൻഡ്രം, പാലക്കാട്, മലപ്പുറം, കാസർഗോഡ്. ഓക്കെ, വളരെ കുറച്ച് കുറവ് കാൻഡിഡേറ്റ്സ് തന്നെയാണ് അവിടെ ഉള്ളത്. അതിനുശേഷം നമ്മുടെ police constable trainee date വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നത് പോലെ തന്നെ കൺഫർമേഷൻ ഓൾറെഡി കൊടുത്തതായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ജൂൺ 6-ാം തീയതിയാണ് നമുക്ക് ഡേറ്റ്, സോറി ജൂൺ 8-ാം തീയതിയാണ് ഇപ്പോഴത്തെ നമ്മളുടെ എക്സാം ഡേറ്റ് പറയുന്നത്, സാറ്റർഡേ. അപ്പോൾ ഏകദേശം നമുക്കറിയാം ഓരോ ജില്ലകളിലായിട്ട് നല്ല രീതിയിൽ തന്നെ ഏകദേശം 15,000-ലധികം ഉദ്യോഗാർത്ഥികൾ തന്നെ ഓരോ ജില്ലയിലും മത്സരിക്കുന്ന ഒരു പരീക്ഷയാണ് പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു എക്സാം ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ tradesman printing technology direct recruitment state wide, അതും ഈ പറഞ്ഞതുപോലെ തന്നെ 11/6/2024 പരീക്ഷ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കൺഫർമേഷൻ ഡേറ്റ്സും 23/3/2024 11/4/2024, ഇതിനിടയിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയവും പറഞ്ഞിട്ടുണ്ട്. 1725 ഉദ്യോഗാർത്ഥികളാണ് ഓൾറെഡി അവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഓഫീസർ ഉണ്ട്, Kerala State Cooperative Agriculture Rural Development ബോർഡിലുള്ള. അതുപോലെ തന്നെ എന്താ പറയുക, Agriculture Officer, Agriculture Development and Farmers Welfare NCA special notification ആണ്. ST കാർക്കുള്ള സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. അപ്പോൾ അതും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Assistant Professor in English Collegiate Education കേട്ടോ, അത് ST കാൻഡിഡേറ്റ്സിനുള്ളതാണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. 12/6, ജൂൺ 12-ാം തീയതിയാണ് പരീക്ഷ വന്നിരിക്കുന്നത്. Associate Professor Reader in Anatomy വന്നിട്ടുണ്ട്. Associate Professor Reader in Case Taking and Repertorization ഉണ്ട്. അതുപോലെ തന്നെ Assistant Manager Kerala Financial Corporation ഉണ്ട്. ആൻഡ് സാനിറ്ററി കെമിസ്റ്റ്, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുള്ളൊരു എക്സാമാണ് സാനിറ്ററി കെമിസ്റ്റ്. 25,000-ത്തിലധികം കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പം അതും ഈ പറഞ്ഞതുപോലെ തന്നെ ജൂൺ 13-ാം തീയതിയാണ് ആ ഒരു എന്താ പറയുക എക്സാമിനേഷൻ വന്നിരിക്കുന്നത്. ആൻഡ് പിന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്, എക്സാം ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് Assistant Manager Common Preliminary Examination മൂന്നാം ഘട്ടം സ്റ്റേജ് 3 15/6, ജൂൺ 15-ാം തീയതിയും അതുപോലെ തന്നെ സ്റ്റേജ് 3 അതിൽ അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്, മാർക്കറ്റിംഗ് ഓർഗനൈസർ ഉണ്ട്. അപ്പോൾ ഈ അഞ്ച് തസ്തികയിലേക്കുള്ള എക്സാമിൻ്റെയും സ്റ്റേജ് 3 വരുന്നുണ്ട്. Excise Inspector, LSGI, Sub Inspector of Police, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും 15/6 ആണ് സ്റ്റേജ് 3 ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ അതിനുശേഷം ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ 15/6 Saturday തന്നെയാണ്. അതും ഈ പറയുന്ന Common Preliminary Exam. LP UP exam ഇല്ല, HSA മലയാളമുണ്ട് കേട്ടോ. അനസ് അബ്ദുൽ അസീസ്. LP UP ജൂണിൽ കലണ്ടറിലില്ല. ഇനി അതിനുശേഷം അസോസിയേറ്റ് പ്രൊഫസർ തസ്തികകളിലേക്ക് വന്നിട്ടുണ്ട്. നോൺ വൊക്കേഷണൽ ഫിസിക്സ് ടീച്ചറിന് വന്നിട്ടുണ്ട്. ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അതൊക്കെ സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻസ് ആണ്. സ്പെഷ്യൽ നോട്ടിഫിക്കേഷനായിട്ട് STക്കാർക്കായിട്ടുള്ള NVHSC senior ഫിസിക്സിൻ്റെ വന്നിട്ടുണ്ട്. Higher secondary teacher junior physics വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ Laboratory Technician Grade 2 date വന്നിട്ടുണ്ട് 20/6/2024. Associate Professor 20/6/2024. Associate Professor Reader in Homeopathic Pharmacy 20/6/2024-നാണ് date വന്നിരിക്കുന്നത്. അതിന് Pharmacist Grade 2 വീണ്ടും അത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് 20/6, ജൂൺ 20-ാം തീയതിയാണ് പരീക്ഷ വന്നിരിക്കുന്നത്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് പരീക്ഷ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് 24/6 മൺഡേ, 24/6 മൺഡേക്കാണ് വന്നിരിക്കുന്നത്. വീണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാം ഡേറ്റ് ആണ് പാർട്ട് ടൈം HSA Malayalam അധ്യാപകർക്ക്, അല്ലെ? അത്യാവശ്യം അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ ആണ്, അല്ലെങ്കിൽ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് Part Time HSA Teacher Malayalam. അത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ തന്നെ ജില്ലകളിലേക്കായിട്ട് 28/6-നാണ് പരീക്ഷ വന്നിരിക്കുന്നത്. 28/6-നാണ് പരീക്ഷ പറഞ്ഞിരിക്കുന്നത്. കൺഫർമേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് 23/3/2024-നും 11/4/2024-നും ഇടയിലാണ് കൺഫർമേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. 14-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൃത്യമായിട്ട് പഠിച്ചാൽ ലിസ്റ്റിൽ കയറാൻ പറ്റുന്ന എക്സാമാണ്. കാരണം ഒരുപാട് നമ്മളിപ്പം ഭയങ്കര മാസ് കാൻഡിഡേറ്റ് ഒന്നും ആ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ, നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഭയങ്കര ഒരു മാസ് കണക്കൊന്നും നമുക്ക് അവിടെ ഇല്ല. കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുന്ന ഒരു എക്സാമാണ്. അപ്പോൾ part time high school teacher apply ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ സമയം കൃത്യമായിട്ട് പഠിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ HSA എക്സാമിന് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ 85 ഉദ്യോഗാർത്ഥികളാണ് വിവിധ ജില്ലകളിലായിട്ടുള്ള പരീക്ഷകളിൽ 85 ഉദ്യോഗാർത്ഥികളാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. രണ്ടാം റാങ്ക് മുതൽ എല്ലാ ജില്ലകളിലും ടോപ്പ് റാങ്കിൽ നമുക്കറിയാം ഓരോ HSA എക്സാമിനും എത്ര ഉദ്യോഗാർത്ഥികളാണ് ഒരു ജില്ലയിൽ ഉണ്ടാവുക എന്നുള്ളത്, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ എത്ര പേരാണ് ഉണ്ടാവുക. അപ്പോൾ അതിലെല്ലാത്തിലും ആദ്യത്തെ 5 റാങ്കിലും ആദ്യത്തെ 10 റാങ്കിലും ഒക്കെ CCയുടെ കുട്ടികളുണ്ടായിരുന്നു. HSA Malayalam exclusive batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരത്തിനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഇനി അതിനുശേഷം HSA Malayalam ജില്ല എല്ലാ ജില്ലകളിലെയും വന്നിട്ടുണ്ട്. ഇപ്പം അനൗൺസ് ചെയ്തിരിക്കുന്ന എല്ലാ ജില്ലകളിലെയും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ professor in pathology, surgery, mechanical engineer എല്ലാം വന്നിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ women CPO, women police constable അത് വിളിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ നോട്ടിഫിക്കേഷനും വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയറക്ട് റിക്രൂട്ട്മെന്റും വിളിച്ചിട്ടുണ്ട്. എക്സാം ഡേറ്റ് വരുന്നത് 29/6/2024 29/6/2024 എക്സാം ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം already police constable trainee notification വന്നിട്ടുണ്ട് അല്ലേ, I mean exam date വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്നത്തേക്കാണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു. യെസ്, അത് 8/6-നാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും LP UP ജൂണിലില്ല, ഇനി ജൂലൈയിലെ കലണ്ടർ വരട്ടെ അല്ലേ. അപ്പം HSA Malayalam വന്നിട്ടുണ്ട്. റിസർച്ച് അസിസ്റ്റന്റിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. റിസർച്ച് അസിസ്റ്റന്റ് ഡേറ്റ് വന്നിട്ടുണ്ട്. റിസർച്ച് അസിസ്റ്റന്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഡേറ്റ് വന്നിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ കീഴിൽ വരുന്ന നോട്ടിഫിക്കേഷനാണത്. യെസ്, ദാ 79-ാമത്തെ serial number research assistant Kerala state planning ബോർഡിന്റെ 26/6/2024 എക്സാം ഡേറ്റ്. കൺഫർമേഷൻ 23/3/2024-നും 11/4/2024-നും ഇടയിൽ കൺഫർമേഷൻ കൊടുക്കണം. കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്.
ഓക്കെ, ഇപ്പോൾ 25,000-ലധികം കാൻഡിഡേറ്റ്സ് ആണ് ഉള്ളത്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ അതിന് എലിജിബിൾ ആയിട്ടുള്ളവർ, അതിന് അപ്ലൈ ചെയ്തിട്ടുള്ളവർ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങേണ്ട സമയമാണ് കേട്ടോ. റിസർച്ച് അസിസ്റ്റന്റും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ക്ലാസ്സസുമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായിട്ട്, കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട പരീക്ഷകൾ. അപ്പോൾ ഈ മാസം, ഈ വർഷം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരുപാട് പരീക്ഷകളുടെ സമയമുണ്ട് അല്ലേ? LP UP ഏത് മാസമായിരിക്കും ആവാൻ സാധ്യത എന്ന് ചോദിച്ചാൽ നമുക്ക് ജൂലൈ, ഓഗസ്റ്റ് ഒക്കെ നമുക്ക് ജൂലൈ മുതൽ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ജൂണിലെ കലണ്ടർ വന്നു, ജൂണിലില്ല. നമുക്ക് അടുത്ത ജൂലൈ കലണ്ടർ വരുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും നന്നായിട്ട് പഠിക്കാനുള്ള സമയമാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. നമ്മുടെ ഫ്രീ ഗ്രൂപ്പുകൾ, ഫ്രീ വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. സോ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് ഈ ഒരു ലിങ്കിലൂടെ അവൈലബിൾ ആയിരിക്കും. ഉടനെ വരും ഗോപിക, ഇനി അധികം വൈകില്ല, ഉടനെ വരും. ഓക്കെ, ഏതായാലും HSA Malayalam വന്നു. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, HSA 2026 rank list തീരും. നമ്മുടെ 23-ൽ നിലവിൽ വന്ന എല്ലാ റാങ്ക് ലിസ്റ്റുകളും 26-ൽ തീരും. 24 എൻഡോട് കൂടി നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ, ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻ, ഒപ്പം HSA physical science notification അപ്പോഴും വരാനുള്ളതും കൂടിയുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് അവസരമുണ്ട്. നമ്മൾ പഠിക്കുക. ഈ വർഷം HSA notification വരുന്നതായിരിക്കും. അതിനുള്ള ക്ലാസ്സസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. LP UPയുടെ പുതിയ ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ കോഴ്സുകൾക്കും വേണ്ട എല്ലാം CCയിലുണ്ട്. LDC exclusive batch LDCക്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ 50 കുട്ടികൾക്കായിട്ടുള്ള മിഷൻ LDCയിൽ ഒരു പുതിയ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈ ആഴ്ച തന്നെ ജോയിൻ ചെയ്യുക. ഈസ്റ്റർ പ്രമാണിച്ച് നമ്മൾക്ക് ഈ ഒരാഴ്ച നമ്മുടെ കോഴ്സസിൽ ഓഫർ ഉണ്ട്. അപ്പൊ കോഴ്സ് ഓഫറെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എക്സാംസ് എല്ലാം കൃത്യമായിട്ട് PSC നടത്തുന്നുണ്ട്. ഒട്ടും നിരാശപ്പെടുത്താതെ ഉദ്യോഗാർത്ഥികളെ. നമ്മുടെ ഉത്തരവാദിത്തമാണ് ഏറ്റവും നന്നായിട്ട് പഠിക്കുക എന്നുള്ളത്. ഇത്രയും അവസരം ഇനി ഏത് വർഷം വരും അല്ലെങ്കിൽ അടുത്ത വർഷം ഉണ്ടാവും എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. ഈ വരുന്ന അവസരങ്ങളെ കൃത്യമായിട്ട് ഉപയോഗിക്കുക, അതിന് ഏറ്റവും നന്നായിട്ട് പഠിക്കുക. And wish you all the best. Competitive ക്രാക്കറിന്റെ പുതിയ ക്ലാസ്സസിനെ കുറിച്ച് അറിയാനായിട്ട് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ ഉറപ്പിക്കുന്നത് റിസൾട്ടാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ 6 മാസം എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നാം റാങ്കുകളുടെ എണ്ണം തന്നെ വളരെ വലുതാണ്. കഴിഞ്ഞ ആഴ്ച വന്ന CSEBയുടെ എക്സാമിൽ പോലും ഫസ്റ്റ് റാങ്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനാണ് നമ്മുടെ റാണി അല്ലേ, റിയ റാണി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ എക്സാംസിനും, ഓൾമോസ്റ്റ് എല്ലാ എക്സാംസിനും നമ്മുടെ പിള്ളേരുണ്ടോ തീർച്ചയായിട്ടും അവിടെ റാങ്ക് ഉണ്ട്. കഴിഞ്ഞ 6 മാസങ്ങളായിട്ട് കിട്ടുന്ന ഒന്നാം റാങ്കുകളുടെ എണ്ണവും വളരെ കൂടുതലാണ്. HSA ആണെങ്കിലും ഏത് എക്സാം ആണെങ്കിലും ഏറ്റവും മുന്നിൽ CC ഉണ്ട്. CCയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.